ഹായ് ഫ്രണ്ട്സ്, നമ്മളെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ altered content ആണ് കേട്ടോ. അപ്പം ലാസ്റ്റ് ഒരു വീഡിയോ ഞാനിപ്പോൾ ഷെയർ ചെയ്തായിരുന്നു, അതിനകത്ത് റീയൂസ്ഡ് കണ്ടന്റിന്റെ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്തത്. പക്ഷേ അതിനകത്ത് കൂടുതൽ കമന്റ്സ് വന്നതെന്ന് വെച്ചാൽ എന്താണ് altered content ചേട്ടാ, അതിനൊക്കെ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് altered content എന്നൊരു സംഭവം വരുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ എന്താണ് altered content? Altered content എന്ന് വെച്ചാൽ നമ്മളിപ്പം പുതിയ ഒരു അഞ്ച് മാസമായി കാണും യൂട്യൂബിനകത്ത് ഇങ്ങനൊരു സംഭവം കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഓപ്ഷൻ വരുന്നുണ്ട്, altered content ആണോ അല്ലയോ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിനൊക്കെ പണ്ട് നമുക്ക് പണ്ട് തൊട്ടുള്ള ഇതാണ് മറ്റേ ഈ കിഡ്സിന്റെ ആണോ യെസ് ഓർ നോ, അതുപോലെ തന്നെയാണ് ഈ സംഭവം altered content ആണോ എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് altered content എന്ന് വെച്ചാൽ നമ്മൾ A I A I A I മുഖാന്തരം ചെയ്യുന്ന കാര്യങ്ങളാണ് altered content എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു വീഡിയോക്കകത്ത് എ ഐയുടെ ഒരു സപ്പോർട്ടോട് കൂടി നമ്മളൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ അതിന് altered content എന്ന് പറയും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെപ്പോഴും ആ വീഡിയോക്കകത്ത് ആൾട്ടേഡ് കണ്ടന്റിന്റെ യെസ് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ ആ വീഡിയോ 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 മാത്രമല്ല നമ്മുടെ ചാനൽ വരെ പോകാനുള്ളൊരു അവസ്ഥ അതിനകത്ത് വരും. അപ്പം സാധാരണ നമ്മൾ ചെയ്യുന്നതിനകത്തൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം എക്സാമ്പിൾ, ഇപ്പം ഒരു പുലി വന്നിട്ട് ഒരു മാനെ കടിച്ചുകൊണ്ട് പോകുന്നു, പക്ഷെ അതൊരു എ ഐ വഴി എടുത്ത വീഡിയോ ആണെങ്കിൽ നമ്മളത് അപ്ലോഡ് ചെയ്യുമ്പം അതിനകത്ത് ഈ പറയുന്ന altered content യെസ് കൊടുക്കുക. അല്ല നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്ന ഈ വീഡിയോയോ അല്ലാതെ നമ്മൾ ഈ പറയുന്ന ഒരു വീഡിയോ എടുത്ത് വോയിസ് ഓവർ ചെയ്യുകയാണെങ്കിലോ അതിനൊന്നും altered content ഒന്നും കൊടുക്കണ്ട. കാരണം അത് നോ കൊടുത്താൽ മതി. നിങ്ങൾ കൊടുക്കണം, യെസ് ഓർ നോ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നോ കൊടുത്താൽ മതി അത്. അപ്പോൾ altered content ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പം നമ്മളൊരു കാർ റേസിങ്ങിനകത്ത് ഒരാളെ ഫേസ് ഒന്ന് നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ ഒരാൾ വണ്ടി ഓടിക്കുന്നു, അപ്പം അക്ഷയ് ബോസ് വണ്ടി ഓടിക്കുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മാറ്റി മൈക്കിൾ ഷുമാക്കറിന്റെ ഫോട്ടോ എടുത്ത് വെക്കുന്നു. അല്ലെങ്കിൽ മൈക്കിൾ ഷുമാക്കർ വണ്ടി ഓടിക്കുന്നു, അവിടെ അക്ഷയ് ബോസിന്റെ ഫോട്ടോ എടുത്ത് വെക്കുന്നു. അപ്പം മുഖം നമ്മൾ മോർഫ് ചെയ്തത് അത് altered content ആണ്, എ ഐയുടെ സഹായത്തോട് ചെയ്യുന്നതാണ്. അതാണ് കാരണം ചില ലാംഗ്വേജസ്, ചില സ്ക്രിപ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്, അത് അങ്ങനെയൊക്കെ വരുമ്പോൾ altered content ആണ് വരുന്നത്. അത് കണക്ക് തന്നെ ഈ പറയുന്ന ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ എ ഐയുടെ സഹായത്തോടെ ഈ ഗ്ലോബിന്റെ പടം കാണിക്കുക, അപ്പൊ വണ്ടി ഇങ്ങനെ ഈ ഒരു ഇപ്പം കാറ് പോകുമ്പോൾ ഒരു അപ്പം നമ്മളിതിനൊക്കെ റൂട്ട് കാണിക്കുകയാണ്. റൂട്ട് കാണിക്കുമ്പോഴത്തേക്ക് അത് കാറ് പോകുന്ന റൂട്ട് നമ്മൾ എ ഐയുടെ സഹായത്തോടെ കാണിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സംഭവം സംഭവം വരുമ്പോഴത്തേക്ക് നിങ്ങളത് altered content നിങ്ങൾ യെസ് കൊടുക്കുക. അല്ലെങ്കിൽ ആ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോയും പോവും. ചിലപ്പം നമ്മളിത് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ വരെ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ altered content ഒന്നുമില്ല, ഇത് കണക്ക് എ ഐയുടെ സഹായത്തോടെ കൂടി ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മളെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് യെസ് ഓർ നോ കൊടുക്കുക, അത്രയേ ഉള്ളൂ alteredcontent. കാരണം കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ റീയൂസ്ഡ് കണ്ടന്റിനെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതലും വന്ന ഒരു മെസ്സേജ് ഇതാണ്, കമൻറ്റ് കമൻറ്റ് ഇതാണ്, alteredcontent എന്താണ് ഇത് ചേട്ടാ, ഇത് യെസ് കൊടുക്കണോ നോ കൊടുക്കണോ എന്നൊക്കെ കുറേ വന്നിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് നമ്മളിങ്ങനെ എ ഐയുടെ സഹായത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, അടിച്ചു മാറ്റിയ വീഡിയോ ആയാലും കുഴപ്പമില്ല, അതിനകത്തും ഈ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ alteredcontent കൊടുക്കുക. നമ്മൾ ചിലപ്പം നേരത്തെ പറഞ്ഞ കണക്കിന് വേറെ ആൾക്കാരുടെ reused content നമ്മളെടുത്ത് യൂസ് ചെയ്യും. അതിനകത്ത് alteredcontent ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളതിനകത്ത് alteredcontent yes tick കൊടുക്കുക. ഇത്രേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നും അതിനകത്തില്ല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.